അല്ല എൻ്റെ മക്കളെ, എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ, അങ്ങനെ പോകുന്നുണ്ട്. ഇന്നിതാ പതിവിലും നേരം വൈകിട്ടാണ് നമ്മൾ ഓരോ പണികളും എടുത്തുകൊണ്ട് വരുന്നത്. ഇന്നിപ്പോൾ സ്പെഷ്യലായിട്ട് ഇത് നമ്മൾ അടിപൊളി മീൻകറി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് പണ്ടെടുത്ത കാര്യങ്ങളാണ് പറയാനുള്ളത്. അപ്പോൾ എന്താ ഇങ്ങനെ ഒരു കൂട്ടി വെച്ചിട്ടൊന്നും കാര്യമില്ലല്ലോ. കുറച്ച് പണ്ടം പോയാണ്ട് എടുത്തു കേട്ടോ. സ്വർണ്ണേ സ്വർണം പോയിട്ട് എടുത്തു. അതും കൂടി നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് പോകുന്നതാണ്. അപ്പം ചില ഭാഗത്ത് കൂടെ ഇതാ പണ്ടെന്നൊന്നും പറഞ്ഞാൽ അറിയില്ല കേട്ടോ, അതാ ഞാൻ സ്വർണ്ണം എന്ന് പറഞ്ഞത്. അപ്പം അങ്ങനെ ഇതാക്കണ് ഗോൾഡ് എടുക്കാനായിട്ട് പോവുകയാണ്. അപ്പം അതിൻ്റെ കുറച്ച് അതിൻ്റെ മുന്നത്തെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇപ്പം കണ്ടുകൊണ്ട് നിൽക്കണത് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഇതാക്കണ ചോറ് വെക്കണ പരിപാടിയാണ്. അപ്പോൾ വൈകുന്നേരത്തിനും കണ്ടിട്ട് തന്നെയാണ് ചോറ് വെക്കണത് കേട്ടോ. പിന്നെ മൂപ്പര് ഇതാക്കണ് പണിക്ക് പോകാനായിട്ട് കഞ്ഞി ഉണ്ടാക്കിയത്, അത് കുറച്ച് അവിടെ ഉണ്ട്. പിന്നെ അച്ചാറുണ്ട്. പിന്നെ ഇതാക്കണ നമുക്ക് ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്, പനിക്കാർക്കൊക്കെ കൊടുക്കണ്ടേ, അപ്പം അങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചോറ് ഇതാ ഞാൻ ഊറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ രാവിലത്തെ ഏകദേശം പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടാണല്ലോ നമ്മൾ പിന്നെ ഉച്ചക്കുള്ള പരിപാടികൾ നോക്കുക. അങ്ങനെ അതും കഴിയാനായിക്കണം കേട്ടോ. പിന്നെ മീൻകാരിൽ നിന്ന് മീൻ വാങ്ങിയപ്പോൾ ഇതാ ഇങ്ങനെയാണ് തന്നിട്ടുള്ളത്. ഇത് കണ്ടപ്പോൾ തന്നെ നമ്മൾ അന്തം വിട്ടിക്കണം കേട്ടോ. മീൻകാരനോട് ഇതാകണം ഒച്ചയും കൂടിയാണ്ടാണ് ഇതൊരു മീൻ വാങ്ങിയത്. അതൊരു നൂറ് റുപ്യാണ് ഈ ഒരു മീനിന് വില കേട്ടോ. കണ്ടാ പറയോ മൂപ്പരെ. അപ്പം ഈ മീൻ കയ്യിൽ തന്നപ്പോൾ തന്നെ ഇതാക്കണ മീൻകാരനോട് ഇതാ ഒച്ചപ്പുളിയും കൂടിയിട്ടാണ് ഞാൻ മീൻ പാത്രത്തിലാക്കിയിട്ട് പോകുന്നത്. കാരണം വേറെ ഒന്നുമല്ല, ഇത് ഇതാ മുറിച്ചെടുക്കാൻ വലിയ പാടാണല്ലോ. അപ്പോൾ ഓരോരുത്താണെങ്കിൽ നല്ല ഉസാറും കത്തിയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം അത് മുറിച്ച് തരൂല എന്നൊക്കെ പറഞ്ഞിട്ട് വിറ്റിയും പേയും പറഞ്ഞിട്ടാണ് ഞാൻ അത് വാങ്ങിപ്പോന്നത്. അപ്പം ഇനിയിപ്പോൾ ഇതിനെ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് ഇങ്ങനെ നിന്നപ്പോഴാണ് ഇനിയിപ്പോൾ ആലോചിച്ച് നിന്നിട്ട് കാര്യമല്ലല്ലോ, ഇത് കറി വെക്കൽ നിർബന്ധമാണല്ലോ, നമുക്ക് മമ്പാടിട്ടൊന്നും പോവും വേണം. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ആ പരിപാടികളൊക്കെ എടുക്കണമെങ്കിൽ ആദ്യം നമ്മൾ അടുക്കളയത്തെ പരിപാടികളൊക്കെ ഒന്ന് തീർക്കണമല്ലോ. അപ്പം ഞാൻ ആ ഒരു പണി എടുക്കട്ടെ കേട്ടോ. അപ്പം ഏതായാലും ഇതിനെ നടുക്കഷ്ണമാണ് മുറിച്ചെടുത്തേക്കണത് കേട്ടോ. ഇനിയിപ്പോൾ ബാക്കി ഭാഗങ്ങളൊക്കെ ഒന്ന് മുറിച്ച് മുറിച്ചെടുക്കണം. അപ്പോൾ നമ്മളിതങ്ങനെ വെട്ടി വെട്ടി കഷ്ണങ്ങളാണല്ലോ സ്ഥിരം വാങ്ങൽ. അപ്പം ഇങ്ങനത്തെ മീൻകാരൻ കൊണ്ടുവരണേ നമ്മൾ അറിഞ്ഞിട്ടുമില്ല. അപ്പോൾ വാങ്ങിയപ്പോൾ അതൊരൊറ്റ മീൻ ഫുള്ളായിട്ടാണ് നമുക്ക് കിട്ടുകയും ചെയ്തു. പിന്നെ ഇതാക്കണ തലങ്ങും വിലങ്ങൊന്നും നോക്കിയിരുന്നില്ല കേട്ടോ. അങ്ങോട്ട് മുറിയലോട് മുറിയലായി, അവിടെ ഇവിടെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആയിട്ട് ഭയങ്കരമായിട്ട് മുറിക്കലായി പോയി അത്. പിന്നെ ഇതാക്കണ മൂപ്പര് പോയപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടോ മീൻകറി വെക്കോണ്ട് കേട്ടോ, കുറേ ദിവസമായില്ലേ മീൻകറി കൂട്ടിയിട്ട് എന്ന്. അപ്പം അങ്ങനെ വാങ്ങിയതാണ് കേട്ടോ മീൻ. അല്ലെങ്കിൽ നമ്മൾ മമ്പാട് പോയിട്ട് വരുമ്പം മീനൊക്കെ വാങ്ങിയിട്ട് പോരാന്നാണ് വിചാരിച്ചെന്ന്. അപ്പോൾ ഏതായാലും മീൻകാരൻ കൊണ്ടുവന്നപ്പോൾ അങ്ങനെ വാങ്ങിയെന്നുള്ളൂ. ഇനിയിപ്പോൾ ഇത് നന്നാക്കണ ഒരു കഷ്ടപ്പാട് തന്നെയാണ് കേട്ടോ. നമ്മൾ മുറിച്ച് വാങ്ങുകയാണ് ഇതിനെക്കാട്ടും നല്ല നമുക്ക് സമയവും ലാഭമാണ്. പോരാത്തതിന് ഇതിങ്ങനെ നമുക്ക് അന്തല്ലാത്തവരടുത്ത് കിട്ടുമ്പോൾ അങ്ങനെ തന്നെയാണല്ലോ. ഈ കുരങ്ങൻ്റെ കയ്യിൽ പൂമാല കിട്ടിയ ഒരു സൈസ് കാരട്ടെ, ഇത് എവിടെ കൊണ്ടാണ് മുറിക്കേണ്ടതെന്ന് അറിയാതെയാണ് നിൽക്കണത്. ഏതായാലും അവിടെ ഇവിടെയൊക്കെ മുറിച്ച് ഞാൻ ഇത്രയും ഉണ്ടാക്കിയിരിക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഇവിടുന്നാണ് മുറിക്കണില്ല എന്ന് വിചാരിച്ച് ഇതിങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് പോരുന്നുണ്ടല്ലോ.
ഇന്നേതായാലും ഇപ്പം ആരെയാണാവോ ഞാൻ കണി കണ്ടത് കേട്ടോ. അപ്പം മീൻ ഇതാക്കണ വലിയൊരു മീൻ വാങ്ങിയിട്ട് മുറിച്ചും ചെയ്ത് അതിൻ്റെ ഇടയിൽ ഇതാക്കണ ഫ്രിഡ്ജിൽ വന്ന് നോക്കിയപ്പോൾ ഒരു സാധന സാമഗ്രികൾ ഫ്രിഡ്ജിൽ ഇല്ലാരും കേട്ടോ. ഇല്ലത് ആകപ്പാടുള്ളത് തക്കാളിയും ഉള്ളിയും മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ അതിനിട്ടൊന്ന് കറി വെക്കണമല്ലോ. വലിയ രസമൊന്നും ഉണ്ടാവുമൊന്നുമില്ല. എന്നാലും ഞാനതൊക്കെ ഒരു വെറൈറ്റി ആയിട്ട് കറി വെക്കാന്ന് വിചാരിച്ചാൽ ഉള്ളിയും തക്കാളി എടുത്ത് പോന്നിക്കണ് കേട്ടോ. ചെറിയ ഉള്ളി ഇല്ല, വെളുത്തുള്ളി ഉണ്ട് കേട്ടോ. വെളുത്തുള്ളിയും പച്ചമുളകും ഇഞ്ചിയുണ്ട്. ചെറിയ ഉള്ളി ഇല്ലാത്തൊരു കഷ്ടപ്പാട് തന്നെ ഉള്ളൂ കേട്ടോ. ചെറിയ ഉള്ളി ഉണ്ടാവുമ്പോഴാണ് രസം ഉണ്ടാകുക അത്. അങ്ങനെ തന്നെ ഉള്ളത് കൊണ്ട് ഓണം പോലെയെന്നും പറഞ്ഞിട്ട് ഞാൻ കറി വെക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇത് നന്നാക്കി വെച്ചാൽ പാടന്നെയാണ് കേട്ടോ. ഇനി വേഗം ഒന്ന് ഈ ഉള്ളി ഉള്ളി ഈ ഒരു തക്കാളി വെച്ചിട്ട് വേഗം ഒരു കറി ഉണ്ടാക്കട്ടെ. പെട്ടെന്ന് പെട്ടെന്ന് ഒരു കറി ഉണ്ടാക്കട്ടെ. ചെറിയൊരു തിരുത്തലും മാറ്റിക്ക് തിരുത്തലൊക്കെ നല്ലതാണല്ലോ. അപ്പം അങ്ങനെ തിരുത്തിയിട്ട് ഒരു കറിയാണ് കേട്ടോ ഉണ്ടാക്കണത്. അത് ഞാനിതാ ഈ ഒരു മൺചട്ടിയിലാണ് വെക്കണത് കേട്ടോ. പൊതുവേ നമ്മളിതാണ് അലുമിനിയത്തിൻ്റെ ഒരു ചട്ടിയിൽ വെക്കുമ്പോൾ ഏറെക്കുറെ കമൻറ്റ് വരലുണ്ട്, അതിൽ വെക്കരുത് കേട്ടോ, മീനും ഇറച്ചിയൊന്നും അതിൽ വെക്കരുത് എന്നുള്ളത്. ആ പാത്രം തന്നെ പൊട്ടയാണെന്ന് കുറേ ആൾക്കാർ പറയുന്നത്. നമുക്ക് ആകെപ്പാടൊരു പാത്രമേ ഉള്ളൂ കേട്ടോ. ആ ഒരു ചെമ്പട്ടി, ഒരു ചട്ടി, ഉരുളിച്ചട്ടി പോലത്തെ ഒരു ചട്ടിയേ ഉള്ളൂ അലുമിനിയത്തിൻ്റെ. പിന്നെ നമുക്കുള്ളത് കുക്കറാണ്. ഞാൻ ഏറെക്കുറെ കറികളൊക്കെ കുക്കറിലാണ് കേട്ടോ വെക്കലുള്ളത്. പെട്ടെന്ന് ഒരു കൂക്കലൊക്കെ കൂക്കിയാൽ കറിയാകുമല്ലോ. അപ്പം അങ്ങനെയാണ് വെക്കലുള്ളത്. ഇനിയിപ്പോൾ കുറച്ച് തോനെ പാത്രങ്ങളൊക്കെ വാങ്ങിയിട്ട് വേണം. അപ്പോൾ ഞാൻ ചട്ടി വെച്ചു. ചൂടായിട്ട് കഴിഞ്ഞാൽ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു, ഉലുവട്ടു, കടുകിട്ടു. അതിൻ്റെ ഇടയിൽ ഇതാ വലിയുള്ളി ഉണ്ടല്ലോ, ഒരു ഉള്ളി അത് നൈസാക്കി തന്നെ അരിഞ്ഞിട്ട് അതിലിട്ട് കൊടുത്തു. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി ഒക്കെ പാടിട്ടിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുത്തു കേട്ടോ. ഇത്തിരി ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട് വാട്ടിയെടുക്കാം. സാധാരണ മീൻകറി വെക്കണ പോലെ തന്നെയാണ് കേട്ടോ വെക്കൽ. ചെറിയൊരു തിരുത്തുണ്ട്, അത്ര തന്നെയുള്ളൂ. ഇത്തിരി കാശ്മീരിൻ്റെ ചില്ലിയും കൂടി ഇട്ടിട്ടുണ്ട്. നമുക്ക് ഇതാക്കണ ചുവപ്പ് കളറിനോട് കുറച്ച് കൂടുതൽ ഇഷ്ടമല്ല, അതിനോട് ഞാൻ കാശ്മീരി ചില്ലിയും കൂടി ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. പിന്നെ പുളിവെള്ളമാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. പുളിവെള്ളത്തിൽ ഞാൻ ഇതാക്കണ ആ ഒരു ചെറിയൊരു തിരുത്ത് വരുത്തിയേക്കണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അതിലാണ് മഞ്ഞൾ, ഇത്തിരി മല്ലി, ഇത്തിരി മുളകും പൊടി, നല്ല എരിയില്ല മുളകും പൊടിയില്ലേ, അതൊക്കെ ഒഴിച്ചിട്ടാണ് ഞാൻ പുളി പിഴിഞ്ഞെടുത്തത്. അപ്പം അങ്ങനെയാകുമ്പോൾ നല്ലൊരു ടേസ്റ്റൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെ അതും കൂടി ഒഴിച്ച് കൊടുത്ത് പിന്നെ ഒരു ഇത്തിരി വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് അത് തിളക്കാനായിട്ട് വെച്ചു കേട്ടോ. അപ്പോൾ ആ ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ, വെന്ത് വരട്ടെ. എന്നിട്ട് നമുക്ക് മീനിട്ട് കൊടുക്കാം. അപ്പോൾ തേങ്ങ അരച്ച് വരണമെങ്കിൽ അടിപൊളിയേക്കാരം. പക്ഷെ സമയത്തിൻ്റെ പരിധി മൂലം ഞാൻ തേങ്ങ അരക്കാനും പിടിക്കാനൊന്നും നിൽക്കണില്ല കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് പോകാൻ നോക്കട്ടെ. അപ്പോൾ ഞാനതാ മീനൊക്കെ നല്ല പോലെ തിളച്ച് വെള്ളം വന്നപ്പം ഞാൻ മീനൊക്കെ ഇട്ട് കൊടുത്തിട്ടോ. വലിയ വലിയ കഷ്ണങ്ങളാണ്. ഇനിയിപ്പോൾ തിന്നാൻ നേരത്താവും ഇതിങ്ങനെ വലിയ പോത്തകം കഷ്ണങ്ങളായി കിടക്കുമ്പോൾ ഏതായാലും എന്നോടൊരു ചോദ്യം ഉണ്ടാവും. അപ്പം എനിക്ക് പറയാലോ ഞാൻ സ്വന്തമായിട്ട് വെട്ടിയ മീനാണെന്നുള്ളത്. അപ്പോൾ കാരണം ഇതുവരെ നമ്മൾ അങ്ങനെ മീൻ വെട്ടിയിട്ടില്ല കേട്ടോ. മീൻ വെട്ടാൻ പോയിട്ടില്ല, മീൻ വെട്ടിയിട്ടുമില്ല കേട്ടോ. വെട്ടി കഷ്ണങ്ങളാക്കി കൊണ്ടുവന്ന് കണ്ട് വെച്ച് കൊടുക്കുക എന്നല്ലാതെ അങ്ങനെ വെട്ടിയിട്ടുള്ളൊരു ശീലമില്ല. ഇനിയിപ്പോൾ മീനൊക്കെ ഇട്ട് കൊടുത്ത് ഇതാക്കണ ഒന്ന് തിളച്ച് കുത്തി മറിഞ്ഞാൽ ഒന്ന് വെന്ത് വരുമ്പോൾ അതൊന്ന് ഓഫാക്കി വെച്ച് കൊടുത്താൽ പിന്നെ അയിമ പണികളൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ ഈ അടുക്കളയും കൂടി അടിച്ചു വരട്ടെ. അപ്പോൾ ഉണ്ണിമോളും അങ്ങോട്ട് പോയിട്ടില്ല, സ്പോർട്സ് ആണ് പറഞ്ഞിട്ട് ഓളും തന്നെ സ്കൂൾക്ക് പോയിട്ടില്ല കേട്ടോ. അനിയത്തിക്ക് കൂട്ടിയിരിക്കുകയാണ് ഓള്. അനിയത്തിക്ക് പനിയാണല്ലോ, പനി കുറവാണ് കേട്ടോ, ജലദോഷമാണ്, നല്ല ചുമ ഉണ്ട്, കഫ്കെട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒത്തിരി വലിവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അതിന് മുന്നേ നമ്മൾ ഇതാ മരുന്ന് കൊണ്ട് വാങ്ങിയതാണ്. ഇന്നലെ വൈകുന്നേരം മരുന്നിന് പോയതാണ്. അപ്പോൾ ഇപ്പോൾ കുറവൊക്കെ ഉണ്ട്. ഇന്ന് നേരം വെളുത്ത് നോക്കുമ്പോൾ കുറവൊക്കെ ഉണ്ട്. സ്കൂൾക്ക് വിടാനായിട്ടില്ലല്ലോ. അപ്പോൾ പൊതുവേ ഈ സ്കൂൾക്ക് പനിക്കണ കുട്ടികളെ, ജലദോഷമുള്ള കുട്ടികളൊന്നും വിടരുത് എന്നാണ് പറയലില്ലേ. അപ്പം നിപ്പിയും കാര്യങ്ങളൊക്കെ നമ്മളെ മലപ്പുറം ജില്ലയിൽ കുറച്ച് കൂടുതലാണല്ലോ, വവ്വാലുകൾ കൂടുതലാണല്ലോ. അതുകൊണ്ട് തന്നെ ജലദോഷം ഉണ്ടാകുമ്പോൾ തന്നെ ടീച്ചർക്ക് ഇങ്ങനെ പറയും കേട്ടോ വിടരുത് എന്നുള്ളത്. അപ്പം അങ്ങനെ വിട്ടിട്ടില്ല സ്കൂൾക്ക്. ഇന്നേതായാലും നിൽക്കട്ടെ, നാളെ മറ്റന്നൊക്കെ പറഞ്ഞേക്കാന്നുള്ള ഇതിലാണ്. വലിയ തിരക്കൊന്നുമില്ലല്ലോ, ആദ്യം സൂക്കേട് മാറട്ടെ എന്നിട്ടല്ലേ ഇപ്പോൾ. അപ്പം ഞമ്മക്കെങ്ങനെ സൂക്കേട് ഉണ്ടായാലും ഒരു ക്ഷമിക്കല്ലേ, നമുക്ക് ഒരു സൂക്കേട് ഉണ്ടായാൽ നമുക്ക് വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല. അതാക്കണ് ചുക്ക് കാപ്പി അതും ഇതൊക്കെ കുടിച്ചിട്ട് അങ്ങനെ മാറ്റും. പക്ഷെ അങ്ങനെയല്ലല്ലോ മക്കളെ കാര്യം, മോൾക്ക് അങ്ങോട്ട് വയ്യാതായാണ്ടല്ലോ നമ്മൾ തന്നെ ഒരു കുഴക്ക് വരിക കേട്ടോ. അപ്പം ഇവിടെ നാലാൾക്ക് വയ്യാതായാണ്ടല്ലോ, അല്ല ജലദോഷം പനിയാണെങ്കിൽ ഇക്കാണ് പണിയോട് പണിയാവും. ഓൾക്ക് വെള്ളം പറ്റി എന്നൊക്കെ പറഞ്ഞാൽ ഗുളികയും മരുന്നൊക്കെ ഇങ്ങനെ ഒപ്പത്തിനൊപ്പം കൊണ്ട് നടക്കണം. അതിപ്പോൾ ഞാൻ തന്നെ ചേലാക്കിയതാണ്, പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പക്ഷെ നമ്മളൊരു ഭാഗത്ത് കിടന്നാൽ ആരും ഉണ്ടാവില്ല കേട്ടോ, ഒരു ഈച്ച പോലും ഉണ്ടാവില്ല തിരിഞ്ഞു നോക്കാനായിട്ട്. പിന്നെ ഇതാക്കണ നോക്കൂട്ടോ, ഇതാ ഗുളികയും മരുന്നൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് അത് അപ്പം കുടിച്ചിട്ട് അപ്പം തന്നെ മാറിക്കോളണം. എൻ്റെ സൂക്കട് അങ്ങനെയാണ്, അപ്പം തന്നെ മാറണം. ഗുളിക കുടിച്ച് അപ്പം മാറണ സൂക്കടാണ് എൻ്റെതെന്ന് തോന്നും കേട്ടോ. ഓലെ കാട്ടിക്കൂട്ടലാണ് കണ്ട. ഓൽക്ക് ഇതാക്കണ ഗുളിക കുടിച്ച് വിശ്രമിക്കുക, ഒരുപാട് നേരം അല്ലെങ്കിൽ ഒരുപാട് ദിവസമൊക്കെ വിശ്രമിക്കുക. നമുക്കങ്ങനെ വിശ്രമം പാടില്ല കേട്ടോ. നമുക്ക് അല്ലെങ്കിൽ ചോറൊക്കെ വെച്ചിട്ട് കടന്നാൽ പോരേന്നു എനിക്ക് അങ്ങനത്തെ ഒരു ചോദ്യമൊക്കെ വരലുണ്ട്. പൊതുവേ ഇതാക്കണ സ്വന്തം കാര്യം സിദ്ധാ പറഞ്ഞൊരു പരിപാടി ഉണ്ടല്ലോ, അത് ഇവിടെ ഇങ്ങനെ ഈ ഒരു പെരൻ്റെ ഉള്ളിൽ തളം കെട്ടി നിൽക്കണ പോലെ തോന്നാറുണ്ട് കേട്ടോ. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഇതാക്കണ കാട് കയറൽ തുടങ്ങിക്കണല്ലോ, ആ കാട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി പോരാട്ടോ. അപ്പം എൻ്റെ മീൻകറിയൊക്കെ ആയിട്ടുണ്ട്. ഞാൻ മക്കളോട് യാത്ര പറഞ്ഞാൽ ഞാൻ അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം മമ്പാട് പോകണം, ഒന്ന് ബാങ്കിൽ പോകണം, പിന്നെ എല്ലാവരും ചില സാധനങ്ങളൊക്കെ വാങ്ങണം, അങ്ങനെ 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 ഒന്ന് പോകണം കേട്ടോ. ഇന്നിപ്പോൾ കാര്യമായിട്ടുള്ള ഇറങ്ങി തന്നെയാണ്. അപ്പം ഇന്ന് ബാങ്കിൽ പോകല ഭയങ്കര മടിയാട്ടോ. പൊതുവേ ഞാനൊന്നും ബാങ്കിലൊന്നും ഒറ്റയ്ക്ക് പോയിട്ടില്ല, എങ്ങോട്ടും ഒറ്റയ്ക്ക് പോയിട്ടില്ല, ഒരു പരിചയം തന്നെയല്ല. ഈ ഒരു മീൻ വെട്ടലിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഈ ഒറ്റയ്ക്ക് എങ്ങോട്ടും ഇറങ്ങിയിട്ടുള്ളൊരു ഇതില്ല കേട്ടോ. ബസ്സിൽ തന്നെ ഒറ്റയ്ക്ക് പോകുന്നത് ഭയങ്കര പേടിയായിരുന്നു. ഇപ്പോൾ കുറേയൊക്കെ മാറി കേട്ടോ. ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് പോയി പോയി ഇപ്പോൾ ഒന്ന് മാറിയിട്ടുണ്ട്. പക്ഷേ വേറൊരു സ്ഥലത്തേക്ക്, പഞ്ചായത്തേക്ക്, വില്ലേജിക്ക് അങ്ങനെ അങ്ങനെ ഒറ്റയ്ക്ക് പോകാൻ ഇപ്പോഴും ഒരു പേടിയാണ് കേട്ടോ. പിന്നെ വിചാരിക്കും ഇതാക്കണ പോകുമ്പോൾ തന്നെ അല്ലേ ഇതൊക്കെ മനസ്സിലാക്കുള്ളൂ, എല്ലാവരും എപ്പോഴും ഉണ്ടാകണമെന്നില്ലല്ലോ. അപ്പം നമ്മളിതാക്കണ ഒറ്റക്കാണ് വന്നത്, അപ്പോൾ നമ്മളെ കാര്യങ്ങൾ ഇതാ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് എടുക്കണം എന്നുള്ള ഇതിലിങ്ങനെ മൂഡിലേക്ക് വന്ന് തുടങ്ങിയിരിക്കണ് ഞാൻ. അപ്പോൾ ഞാനിതാക്കണം ബാങ്കിക്ക് പോകാൻ നിൽക്കുകയാണ് കേട്ടോ. ബാങ്കിൽ പോകണം, പിന്നെ അല്ലറ ചില്ലറ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് ചെയ്ത് തീർക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ഇതാക്കണ നമ്മളെ അങ്ങ് ചെറിയ അങ്ങാടിയിൽ ഇതാക്കണ ബസ്സൊക്കെ കാത്തിക്കണ ആ ഒരു നേരത്താണ് കേട്ടോ ആ ഒരു കാരംസ് ഇങ്ങനെ കളിച്ചുകൊണ്ട് നിൽക്കണത്. നമുക്കിത് കളിക്കാനൊന്നും അറിയൊന്നുമില്ല, എന്നാലും ആ തട്ടി ആ ഒരു കുഴിക്ക് വീണുമ്പോഴല്ലോ ആ ഒരു സന്തോഷമാണ്, ചെറിയൊരു സന്തോഷമാണ്. ഇങ്ങനെ ഇതാക്കണ ബസ്സിൽ കയറിയിട്ട് ഇങ്ങനെ പോരാ കേട്ടോ. ബസ്സിൽ ഇരുന്നിട്ട് ഇങ്ങനെ വീഡിയോ എടുത്തതാണ്. ആരും സീറ്റിൽ ഇരിക്കാൻ തിരക്കും കുറവാണല്ലോ. അപ്പം അങ്ങനെയാണ് വീഡിയോ എടുത്തു. പൊതുവേ നമുക്ക് ആൾക്കാരെ കാണുമ്പോൾ അങ്ങനെ വീഡിയോ എടുക്കല് ചമ്മൽ കുറച്ച് കൂടുതലാട്ടോ, നല്ല ചമ്മൽ കൂടുതലാണ്. അപ്പം അത് അതുകൊണ്ടാണ് ഇങ്ങനെ കാലും കയ്യൊക്കെ ആയിട്ട് എടുക്കാൻ നിൽക്കണത്.
ഭയങ്കര മടിയാട്ടോ ഈ ഒരു ആൾക്കാരുടെ ഇടയിലിട്ട് വീഡിയോ എടുക്കാന്ന് പറയുന്നത് ഭയങ്കര ഒരു ചമ്മലാണ് കേട്ടോ. പിന്നെ ഇതാക്കണ് അതിന് മാത്രമുള്ളൊരു തൊലിക്കട്ടി നമുക്കിട്ട് വന്നിട്ടുമില്ല. അപ്പോൾ വരുമാവൂലേ, കുറേ കഴിയുമ്പോൾ അങ്ങോട്ട് വരുമാവും. അപ്പോൾ ഞാനതാ ബാങ്കിലൊക്കെ പോയി വന്നിട്ട് അങ്ങനെ ഇരിക്കാട്ടോ. ഉച്ച നേരെ ഉണ്ട്, ഒരു പത്തര ഇരുപതിൻ്റെ ബസ്സിന് ഞങ്ങൾ പോന്നിട്ട് പിന്നെ ഒരു പന്ത്രണ്ട് മണി കഴിഞ്ഞിരിക്കണം കേട്ടോ. അങ്ങനെ എന്താ പന്ത്രണ്ട് മണി കഴിഞ്ഞപ്പോൾ ഇതാക്കണ് ബാങ്കിൽ നിന്നൊക്കെ ഇറങ്ങി. പിന്നെ ഞാൻ പണ്ടെടുക്കാനായിട്ട് പോകണം, സ്വർണ്ണം എടുക്കാനായിട്ട് പോകുകയാണ് കേട്ടോ. ഇതാക്കണ ഇത് ബിന്ദു ചേച്ചീൻ്റെ കടയിലാണ് നമ്മൾ പോയി നിൽക്കണത്. ചേച്ചി ഇതാ പണ്ടങ്ങൾ ഇതെടുത്തോ അതെടുത്തോ എന്നും പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം നമ്മളിതാ വിലയൊക്കെ ചോദിച്ചിട്ട് ഇപ്പം വാങ്ങണ്ട നാളെ വന്നിട്ട് വാങ്ങാതൊക്കെ പറഞ്ഞു കേട്ടോ. നല്ല പണ്ടങ്ങളുണ്ട്, സ്വർണ്ണം അല്ലാന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതവിടെ മമ്പാട് അങ്ങാടി തന്നെയാണ് ചേച്ചീൻ്റെ കട ഉള്ളത്. Ente swapnakood subscribe ചെയ്യണം, വെറുതെ ഇരുന്ന് കണ്ട വേറെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. നമ്മുടെ എഴുതി ചേച്ചി പോണ്ടേ, വേഗം പോയിക്കോളെ. ഞാൻ ഇതിന്നൊരു കമ്മലെടുത്ത് നിന്നാള് എന്നാ സ്വർണ്ണ സ്വർണ്ണ അടുത്ത് കിണത്ത്
ഇന്നൊക്കെ കോലത്തിലെടുത്തോ? ആദ്യം അത് നോക്ക്.
രണ്ടേ. ഞാൻ നാളെ പാലക്കെടുത്ത് പോയി ഇവിടുന്ന്. ഈ കാ ഈ കഥ കിടക്കുന്ന പാലക്ക ഞാൻ വേറെ എടുക്കാൻ വരണ്ട്,
ഇതൊക്കെയാണ് നേരെ വൈകുന്ന നേരത്തെ ഇവിടൊക്കെ കുടുങ്ങിയാല് ഞങ്ങൾ യൂട്യൂബിൽ ഇടുന്നുള്ളൂ.
ഞാൻ വരണ്ട്. പിന്നെന്താ, എന്നിട്ടാണ് ഞാൻ ഈ പണ്ടൊക്കെ വാങ്ങാൻ വരുന്നത്.
യൂട്യൂബറല്ലേ? ഇന്ന് എപ്പോഴുണ്ട് ഒന്ന് നോക്കാനാണ്.
ഇന്ന് ഇന്നില്ല, നാളെ നാളെ. ഓപ്പാ ഏ നിങ്ങളെ വാ.
അതാ ശരിക്കെടുത്തോ.
ആ ഞാൻ എടുത്തുക്കണോ ചേച്ചിക്ക് അത് കൊടു.
പരസ്യക്കാരൻ
ആ വരട്ടെ, എല്ലാരും വന്ന് എടുക്കട്ടെ. നമ്മളെ ബസ് പോകാൻ നോക്ക, നമുക്ക് പിന്നെ ബസ്സില്ല.
മുപ്പത്തിരണ്ടായി.
പിന്നെ രണ്ടണിക്കാണ് ബസ്. ആണ് നമ്മളെ കടന്റെ ഉടമ ചേച്ചി. ചേച്ചിന്റെ പേരെന്താ ഞാൻ പറഞ്ഞിരിക്കണ്?
ബിന്ദു
ആ ബിന്ദു ചേച്ചിന്റെ കടയാണ് കേട്ടോ.
എന്റെ ഉടമ
ഉടമക്കാരാണെങ്കിൽ ചേച്ചി കൊടുത്ത ആളാണല്ലോ.
വേറുണ്ട്.
അങ്ങനെ എന്താ ബിന്ദു ചേച്ചിന്റെ കയറി കടയിൽ കയറിയിട്ട് നമ്മള് നമ്മളെ കമ്മലെടുത്തത് കേട്ടോ. അപ്പൊ നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പൊ അതൊക്കെ ഇവിടെ നമ്മൾ കല്യാണത്തിനൊക്കെ കൊടുക്കൂലേ വലിയ വലിയ മാലകളൊക്കെ, അങ്ങനെയൊക്കെ കൊടുക്കണ ഒരു ഗ്യാരണ്ടീൻ്റെ ആ ഒരു കടയാണ് കേട്ടോ. നല്ല രസമാണ് ഇവിടുത്തെ കളക്ഷൻസ് ഒക്കെ ഉണ്ട്, അടിപൊളിക്കാരം. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഞാൻ ഇവിടുന്ന് ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ എടുത്തേക്കണ് കേട്ടോ. കുട്ടിക്ക് ഇത് ഇവൾക്ക് ഒരു പാദസരം വാങ്ങി ഒരു നൂറ് രൂപേൻ്റെ. അപ്പൊ അതൊക്കെ വാങ്ങിയിട്ട് ഇങ്ങനെ പോന്നു കേട്ടോ. അപ്പൊ നമ്മൾ ഒരു കടയിൽ കയറി ചെല്ലുമ്പോണ്ടല്ലോ അവിടുത്തെ ആൾക്കാർ നമ്മളോട് ഒരു പെരുമാറൂലേ, അതിന് അടിസ്ഥാനത്തിലേക്കാണ് നമ്മൾ അവിടുത്തെ ഒരു സാധനങ്ങൾ എടുക്കുക അല്ലേ. അപ്പൊ ആ ചേച്ചി നല്ലൊരു ചേച്ചിയാട്ടോ, എപ്പോൾ കണ്ടാലും വർത്താനൊക്കെ പറയുന്ന അങ്ങനെ ഒരു ചേച്ചിയാണ്. അങ്ങനെ ആ ഒരു ചേച്ചിനോടൊക്കെ വർത്താനം പറഞ്ഞ് പിന്നെ നമ്മൾ ബസ് വന്നപ്പോൾ പിന്നെ തിരിച്ചു പോന്നു കേട്ടോ. പിന്നെ ഞാൻ വീഡിയോ എടുക്കാനൊന്നും നിന്നില്ല. പിന്നെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ മക്കളൊക്കെ ചോറുന്നൊരു പരിപാടിയായിരുന്നു കേട്ടോ. ആ ഒരു ഉച്ച നേരമായപ്പോൾ മേലൊക്കെ കഴുകിയിട്ട് രണ്ടാളും ചോറുന്നായിരിക്കുകയാണ്. അപ്പം ഞാനും തന്നെ കറി അങ്ങോട്ട് വെച്ച് പോയി എന്നല്ലാതെ ഒന്ന് ഉപ്പുണ്ടോയെന്നും കൂടി നോക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ വന്ന പാടെ വേഗം കൈയൊക്കെ കഴുകിയിട്ട് വേഗം ചോറ് തിന്നാണ്ട് വേണ്ടിയിട്ട് ഇരിക്കുക കേട്ടോ. അപ്പം ഇനിയിപ്പോൾ ഇത് തിന്ന് കഴിഞ്ഞിട്ടാണ് നമുക്ക് യൂട്യൂബിൻ്റെ കുറച്ച് പരിപാടികൾ എടുക്കാനായിട്ട്. നമുക്ക് ഇതാക്കണ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതന്നെ ഒരു മൂന്ന് മൂന്നര മണിക്കൂറോളം വേണം നമുക്ക് എഡിറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇൻഷോട്ടിൽ കയറിയാൽ പിന്നെ ഇങ്ങോട്ട് തിരിച്ചിറങ്ങണമെങ്കിൽ എല്ലാം ഒരുപാട് നേരമാണ് കേട്ടോ.
അപ്പം അതിൻ്റെ അങ്ങനെ ഓരോരോ പണികൾ എടുത്തുകൊണ്ട് നിൽക്കുകയാണ് ഞാൻ. അപ്പം ഞാൻ ചോറ് തിന്നിട്ടോ കേട്ടോ. നല്ല പഴിച്ച് പഴിച്ച് ആകപ്പാടങ്ങോട്ട് കുടലൊട്ടി പോയിട്ടുണ്ട്. രാവിലെ പോയതല്ല, പിന്നെ ഒന്നും തിന്നിട്ടില്ലല്ലോ. രാവിലെ എന്തോ ഒന്ന് അപ്പം ചായ എന്തോ കുടിച്ചു പോയതാണ് ഞാൻ. അങ്ങനെ ചോറീറ്റൊക്കെ കഴിഞ്ഞ് ഇതാണ് ഗുളിക കുടിക്കാനുള്ളൊരു തല്ലാണ് ഇവിടെ നടക്കണത് കേട്ടോ. ഗുളികക്കല്ല, മരുന്നിനാണ് ഇവിടെ തല്ല് നടക്കണത്. മരുന്ന് കുടിക്കാൻ ഭയങ്കര മടിയില്ല കൂട്ടത്തിലുണ്ട് കുഞ്ഞാറ്റ. അപ്പോൾ ഓക്കാണ് നല്ല ചുമ ഉണ്ട്. ചുമച്ചിട്ട് ഇതാണ് ഊരൊക്കെ വേദന ആകുന്നുണ്ട് അമ്മ എന്നൊക്കെയാണ് ഇവിടെ നിന്നിട്ട് പറയുന്നത്. അപ്പോൾ ഓളത് കുറച്ച് കുറച്ച് ഇതാക്കണ ഛർദ്ദിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഓൽക്കൊക്കെ സൂക്കടായാൽ പിന്നെ ഇതാണ് കേട്ടോ, ആകെപ്പാടൊരു ഇടങ്ങേറാണ് മനുഷ്യന്. അതിൻ്റെ ഇടയിൽ മൂപ്പര് പണിയൊക്കെ കയറി വന്നാണ്ട് ഇതാ വണ്ടീനെ കുളിപ്പിക്കണ പരിപാടിയാണ്. ഇനിയിപ്പോൾ അതിന് ചോറൊക്കെ കൊടുത്തിട്ട് പിന്നെ അങ്ങനെ നിന്നിട്ടോ. പിന്നെ കുറച്ച് നേരം ഞാൻ വീഡിയോ എടുക്കാൻ നിന്നില്ല. പിന്നെ വീഡിയോ എടുക്കണതാണ് ഒരു പത്ത് മണി നേരത്താട്ടോ. രാത്രി പത്ത് മണി നേരത്താണ് വീഡിയോ എടുക്കണത്. വീണ്ടും ഇതാക്കണ മരുന്ന് കുടിക്കാനുള്ള തല്ലാണ് ഇവിടെ നടന്നുകൊണ്ട് നിൽക്കണത്.
കുറച്ച് കുടിച്ചോളേ.
കുറച്ചല്ല, അതിൻ്റെ അരഭാഗം വരെ കുടിക്കണം.
അത് കുടിച്ചോളൂ.
അത് പോരാ, അത് പോരാ, കുറച്ചുകൂടി വേണം.
അത്
അത് പോരാന്നേ. ഏ അഞ്ച് മില്ലിയാ പറഞ്ഞത്, അതിന്റെ പകുതിയാണപ്പം.
അമ്മ അച്ഛാ അച്ഛാ
ആ കുടിക്കാ കുടിക്കാ കുടിക്കേ. ഇജ്ജ് ഏതായാലും കുടിച്ചാ
എവിടെ?
നീ ഓള് കുടിച്ചോളും. അങ്ങനെ ആ ഒരു സ്റ്റേജിലെ സംഘഗാനം കൂടി കഴിഞ്ഞപ്പോൾ സമാധാനം ആയിക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ എൻ്റെ പണി നോക്കാലോ വെച്ചിട്ട് അടുക്കളയ്ക്ക് വരികയാണ്. ഇത്തിരി പാത്രം ഉണ്ട് കഴുകാനായിട്ട്, അതും കൂടി ഞാൻ കഴുകി വെക്കട്ടെ. വൈകുന്നേരം വന്ന് നമ്മൾ പാത്രം കഴുകിയിട്ടില്ലേന്ന് കേട്ടോ. തീരെ പെരന്ന് കിടക്കാത്തതുകൊണ്ട് ഞാൻ ഇത്തിരി പാത്രം കഴുകിയിട്ടില്ലേന്ന്. ഇനിയിപ്പോൾ ഇപ്പം കഴുകിയിട്ടില്ലെങ്കിൽ രാവിലേക്ക് ഒരുപാടാകുമല്ലോ. അത് വിചാരിച്ചിട്ട് പാത്രം കഴുകട്ടെ കേട്ടോ. അപ്പം മീൻകറി ഇതാ ഇത്ര എത്തിയിട്ടുണ്ട്, ഇനി ഇത്തിരിയും കൂടിയുള്ളൂ കേട്ടോ. അത് ചിലപ്പോൾ രാവിലെ കാടി കളയും മിക്കവാറും. പിന്നെ ഇതാക്കും രാവിലെ കോഴിക്ക് കൊടുക്കാനുള്ള ചോറുണ്ട്. പിന്നെ ഒരുപാട് ലോഡ് പാത്രങ്ങൾ കഴുകാനുണ്ട്. ഇതൊക്കെ തന്നെയാണ് വൈകുന്നേരത്തെ പരിപാടി. പിന്നെ ഒരു കാര്യം ഇതാക്കണം, ബാങ്കിൽ നിന്നൊന്നും ഞാൻ വീഡിയോ എടുക്കാനായിട്ട് നിന്നിട്ടില്ലല്ലോ. ബാങ്കൊക്കെ എന്നൊക്കെ പറയണേ കുറേ കാര്യങ്ങളും പരിപാടികളൊക്കെ ഉള്ള ഒരു സ്ഥലമല്ലേ. അപ്പോൾ അവിടെ നിന്നൊന്നും വീഡിയോ എടുക്കാനൊന്നും കഴിഞ്ഞിട്ടില്ലേന്ന്. അവിടെ പിന്നെ ഭയങ്കര തിരക്കുമായിരുന്നു കേട്ടോ. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു, കുറേ തിരക്കുണ്ടായിരുന്നു. അപ്പോൾ അവനാൻ അവനാൻ്റെ ഒരു സ്പേസ് ഉണ്ടല്ലോ അവിടെ. അതുകൊണ്ട് ഞാൻ അതൊന്നും എടുത്തതൊന്നുമില്ല. പിന്നെ എന്താക്കണ ഞാൻ നോക്കിയത് അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരെ ഉണ്ട്, മാനേജർ അങ്ങനത്തെ സ്റ്റാഫുകളെയും കാര്യങ്ങളൊക്കെയാണ് ഞാൻ നോക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ എന്താ വെച്ചാൽ ഓലൊക്കെ ഇങ്ങനെ കറങ്ങണ കസേരയിൽ ഇരുന്നിട്ട് ഇങ്ങനെ കറങ്ങിയിട്ട് ഓരോരോ പടി പരിപാടികൾ തിരക്കാട്ടോ, ഭയങ്കര തിരക്കാണ്. ലോണ് അങ്ങനത്തെ കാര്യങ്ങൾ പൈസ അടക്കണതും അങ്ങോട്ട് പിടിക്കണ ഭയങ്കര തിരക്കുണ്ട്. ബാങ്കിലൊക്കെ നല്ല തിരക്കാണ്. അപ്പോൾ ഞാനിങ്ങനെ ചിന്തിച്ചില്ലേ, നല്ല പോലെ പഠിച്ചാൽ ഇങ്ങനെയൊക്കെ ആകേന്നില്ലേ.
ഒരു ജോലിക്കാരിയൊക്കെ ആകിയെന്നുള്ളത്. അപ്പോൾ നമ്മളെ ജോലി എന്ന് പറയുന്നത് ഈ അടുക്കളയിലാണ്, ചോറ് വെക്കലാണ്, കറി വെക്കലാണ്, മക്കളെ നോക്കലാണ്, ഇതൊക്കെ തന്നെയാണ് നമ്മളെ പണിയില്ലേ. അപ്പോൾ എല്ലാവരും അങ്ങനെ തന്നെ ഓലും ആ ഒരു പണികളൊക്കെ കഴിഞ്ഞിട്ടാവും ആ ഓഫീസിൽ പോയിട്ട് ഇതാക്കണ ആ ഒരു പണികളൊക്കെ എടുത്തുകൊണ്ട് നിൽക്കണത്. അപ്പോൾ നമുക്ക് ഇതാക്കണ അത്ര കഷ്ടപ്പാടുകളും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് എന്താ ഓൽക്ക് കുറച്ച് വില ഉണ്ടാവും കേട്ടോ. ജോലിക്ക് പോണ ആരാണെങ്കിലും ചെറിയൊരു ജോലിയാണെങ്കിലും ഓൽക്കൊരു വില ഉണ്ടാവും. അപ്പോൾ അമ്മക്ക് എന്തുണ്ടാവൂല, ആ ഒരു വില അമ്മക്ക് ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ പറയും പോലെ തന്നെ എല്ലാ പണികളും ഈ ഒരു രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അടുക്കളയിൽ നിൽക്കുന്നുണ്ട്, വീട് വൃത്തിയാക്കുന്നുണ്ട്, കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. എന്നാലും ആ ഒരു വില നമുക്ക് ആരും തന്നിട്ടില്ലല്ലോ അല്ലേ. ആ ഒരു ജിം ഏതായാലും ഇവിടെ ഇരിക്കല്ലേ, എനിക്ക് വലിയ പണിയൊന്നും ഇല്ലല്ലോ, എന്താ സുഖം, അങ്ങനത്തെ ആ ഒരു കേൾക്കാനേ നമുക്ക് നേരമുള്ളൂ അല്ലേ. ആ ഒരു നേരം ഉണ്ടാക്കിയത് നമ്മൾ തന്നെയാണ്. നമ്മൾ ഇതാക്കണ ഈ ഇതിൻ്റെ ഇടയിൽ ഇതാക്കണ എന്തെങ്കിലുമൊക്കെ പഠിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കും തന്നെ ആ ഒരു വില കൈ കൊള്ളായിരുന്നു അല്ലേ. നമുക്കിപ്പം എന്താ വില ഇല്ലാത്ത കാര്യമൊന്നുമല്ല. ഈ ഒരു വെറുതെ ഇരിക്കണ നേരം കൊണ്ട് അതായിരുന്നു കേട്ടോ. എന്തെങ്കിലുമൊക്കെ ആകാനൊരു പൂതി ഉണ്ടെങ്കിൽ അവസരം ഇതാക്കണ ഇന്നൊന്നും പാഴാക്കാൻ നിൽക്കണ്ട. കുറേ കുറേ സംവിധാനങ്ങളും ലോണും കാര്യങ്ങളൊക്കെ കിട്ടുമല്ലോ. അപ്പം അതിനൊക്കെ എടുത്ത് പഠിച്ചോളി കേട്ടോ. അപ്പം ഞാൻ ഏതായാലും അതിനങ്ങോട്ട് ശ്രമിക്കില്ല. കാരണം എന്താ വെച്ചാൽ ഇപ്പം ഇതാക്കണ കണ്ണന് ഫീസ് കൊടുക്കണം, മക്കൾക്ക് ഫീസ് കൊടുക്കണം, അതിൻ്റെ ഇടയിൽ ഞാനും കൂടി ഫീസ് കൊടുത്ത് പഠിക്കാൻ നിന്നാലുണ്ടല്ലോ അകപ്പാടെ ടൗസർ ഊരുന്ന് പറഞ്ഞാൽ പോരെ, അങ്ങനെ ഇക്കാരം. അപ്പം അതൊക്കെ മുന്നിൽ കണ്ടിട്ടാണ് ഞാൻ എന്തിനും തിരിയാത്ത, അല്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് കമ്പ്യൂട്ടർ പഠിക്കാനൊക്കെ പൂതിയില്ലായിട്ടല്ല കേട്ടോ. പൂതി ഇതാക്കണ മനസ്സിൻ്റെ ഉള്ളിലിട്ടാണ്ട് വായിട്ട് മുതല കുയ്യുത്തി മൂടി അറിയില്ല, അമ്മാതിരിയാണ് എൻ്റെത്. ഒന്നാമത് ഇവർക്കൊക്കെ ഫീസും കാര്യങ്ങളും കൊടുത്ത് തീരുമ്പോത്തിന് തന്നെ മൂപ്പര് കണ്ണ് നിലയിലാക്കണ ഞാൻ കാണലുണ്ട്. അപ്പം നമ്മളായിട്ട് ഇതാക്കണ അങ്ങോട്ട് എത്തണ്ടല്ലോ. പിന്നത്തെ ഒരു ചോദ്യം ഇതാക്കണ വലിയ യൂട്യൂബറല്ലേ, അവിടുന്ന് പൈസ തരുന്നുണ്ടല്ലോ, നല്ല ഉഷാറായിട്ട് പൈസ തരുന്നുണ്ട്, അതിനോട് പഠിച്ചുകൂടെ എന്നൊരു ചോദ്യം കൂടി ഉണ്ടാവൂലേ. അപ്പോൾ യൂട്യൂബിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അത് അള്ള പഠിച്ചോനെ എന്ന് പറഞ്ഞ മാതിരിക്കാണ് കേട്ടോ നമ്മൾ ഓരോ വീഡിയോ ഇടുന്നത്. അപ്പോൾ ക്ലിക്കായാൽ തന്നെയാണ് അതിൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് സമ്പാദിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ഒന്നും ഒന്നും വെറുതെ ഒന്നും ഓല് തരൂല. അപ്പം നമ്മൾ ഇതാക്കണ വേറെ ഒരു പണിക്ക് പോകുകയാണെങ്കിലും എന്നൊരു കമ്പനിയിൽ നിൽക്കാൻ പോകുകയാണെങ്കിലും അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ എന്തെങ്കിലും ചെറിയ ചെറിയൊരു ജോലിയാണെങ്കിൽ ഇതാ മാസം മാസം ശമ്പളം കിട്ടുമല്ലോ അല്ലേ. അതുമാതിരിയല്ല കേട്ടോ യൂട്യൂബ് എന്ന് പറയുന്നത്. നമ്മൾ ദിവസം ഒന്നാം തീയതി തൊട്ട് മുപ്പാം തീയതി വരെ നമ്മളെ വീഡിയോ ഇട്ടാലും ചിലപ്പോൾ അതൊന്നും കയറിയെന്ന് വരില്ല, ക്ലിക്കായിന്ന് വരില്ല. അപ്പം അതിന് അതിനനുസരിച്ചിട്ടേ കിട്ടുള്ളൂ, മാസം മാസം ഒന്നും കിട്ടൂല കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് യൂട്യൂബിൻ്റെ കഥകൾ. യൂട്യൂബ് തുടങ്ങണത് നല്ലത് തന്നെയാണ്. നമ്മൾ വീട്ടിലിരിക്കണ പുറത്തൊന്നും ഇറങ്ങാത്തവരാണെങ്കിൽ യൂട്യൂബിലൊക്കെ ഇതാകണം ഉഷാറായിട്ട് വീഡിയോ ഒക്കെ ഇട്ട് അടിപൊളിയായിട്ട് പൈസയും സമ്പാദിക്കാം കേട്ടോ, ലക്ഷങ്ങളൊക്കെ വരുമാനം ഉണ്ടാക്കാം. അപ്പം അമ്മക്ക് ഏതായാലും അതിന് അടുത്തിട്ടില്ല കേട്ടോ. അമ്മക്ക് അത് അടുത്തെങ്കിലും ഇതാക്കണം നിങ്ങളോട് പറയാതെ പോകില്ലല്ലോ. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഇതാക്കണത് ഒരു വ്യത്യസ്തമായ വീഡിയോ ആയിട്ട് തോന്നുന്നുണ്ട്. വീഡിയോ പഴയതുപോലെ തന്നെ, പക്ഷെ നമ്മൾ പറച്ചിലിൻ്റെ ആ ഒരു ഊക്ക് കുറച്ച് കൂടിയെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ആ കാരണം എന്താ വെച്ചാൽ നമ്മൾ തുടക്കത്തിലേ പറഞ്ഞ സംഗതികളൊന്നുമല്ല പിന്നെ പിന്നെ നമ്മൾ പറഞ്ഞു വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അവിടെ ഓലെ കണ്ടപ്പോഴൊക്കെ അങ്ങനെ എന്തൊക്കെയോ ഒരു തോന്നൽ തോന്നി, അതാണ് കേട്ടോ ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടമായിട്ടെങ്കിലും സപ്പോർട്ട് ചെയ്തോളിട്ടോ. ഞാൻ നാളെ വരാം. Bye bye.